പുള്ളിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. പുള്ളി ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി രണ്ടെണ്ണം കൂടെ കൈ നിന്നൊക്കെ ഇട്ട് പറഞ്ഞ് സെറ്റാക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ
അക്ഷയ് കുമാർ കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ്റെ കൂടെ അഭിനയിച്ച്.
അത് ഞാൻ ഇപ്പോഴാണ് അറിയണത്, ശരിയെന്നല്ല. അപ്പം അപ്പോൾ മാർക്കറ്റുണ്ട് എനിക്ക്. അത് അമ്പലമാണെന്നേ തോന്നും എല്ലാവർക്കും. കാരണം അത്രയും ഭീകരമായ അതേ എഫക്റ്റിൽ അതേ വിടത്തിലും വൈഡിലൊക്കെ ഇട്ട സെറ്റാണ്. റാം മനോഹർ എന്നൊക്കെ പെട്ടെന്നൊരു ഐഡൻറ്റിറ്റി കിട്ടുമല്ലോ, ഒരു വെയിറ്റൊക്കെ ഉള്ള ഒരാളല്ലേ റാം മനോഹർ എന്നൊക്കെ പേരിട്ടത്. അങ്ങനെ ഒരു പരിപാടി എന്നാണ്.
ഹലോ എവ്രിവൺ, രണ്ടെണ്ണം കൈ നിടാൻ പറഞ്ഞിട്ട് നാലെണ്ണം കൈ നിട്ട ആളാണ്. കുറച്ചെണ്ണം കൂടി കൈ നിടാൻ വേണ്ടി നമ്മളോട് എത്തിയിരിക്കുന്നത് Akhil കവലയൂറാണ്. അഖിൽ ചേട്ടാ, welcome to show.
Thank you.
ആ ഈ ഡയലോഗ് എങ്ങനെ നിങ്ങൾക്ക് അറിയായിരുന്നു ഇതൊരു തഗ് സാധനം ആകുന്നു ഷൂട്ട് ചെയ്യുമ്പോഴേ?
അല്ല, ആ ഒരു പരിപാടി പടത്തിൽ അങ്ങനെയാണ്. പുള്ളിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. പുള്ളി ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി രണ്ടെണ്ണം കൂടെ കൈ നിന്നൊക്കെ ഇട്ട് പറഞ്ഞ് സെറ്റാക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ അത് സിറ്റുവേഷൻ അനുസരിച്ച് അങ്ങനെ അങ്ങ് ആയിപ്പോയി, ഓരോ പരിപാടിയിലായിട്ട് പോയതാണ്.
സംഭവം എന്തായാലും കൊളുത്തി കയറി അങ്ങ് പോയല്ലേ?
ഓക്കെ ഓക്കെ അതെ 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 അതെ.
ഓക്കെ, എങ്ങനെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ സെറ്റ് പടത്തിൽ എങ്ങനെയാണ് എത്തിയത്?
പടത്തിൽ എന്നെ വിപിൻ ചേട്ടൻ, നമ്മുടെ ഡയറക്ടർ വിപിൻ ചേട്ടൻ വിളിച്ച്, നമ്മളെ റൈറ്റർ ദീപു ചേട്ടനാണ് പരിപാടിയൊക്കെ എല്ലാം പറഞ്ഞു തന്നെ, ഇങ്ങനെ ഒരു കഥാപാത്രമാണ്. അപ്പോൾ തന്നെ നമ്മൾ ഇത്രയും വലിയൊരു സ്റ്റാർ കാസ്റ്റുള്ള പടത്തിൽ നമുക്കൊരു എൻട്രി കിട്ടിയത് തന്നെ ഭയങ്കര സന്തോഷമായി, ഭാഗ്യം.
ആ
പിന്നെ ബാക്കിയൊക്കെ പിന്നെ എല്ലാം ആ ഒരു ഒഴുക്കിലങ്ങ് പോയി.
ആ എന്തായാലും പടം എല്ലാവർക്കും ഭയങ്കരമായിട്ട് കയറി.
അതെ അതെ അതെ. പടം ഒരുപാട് പേര് വിളിച്ച് നമ്മളാ പരിപാടിയും പടമൊക്കെ നല്ല വർക്കായി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
ആ അതെ,
ആ ചിരി പരിപാടിയാണല്ലോ മൊത്തത്തിൽ.
ആ മൊത്തത്തിലൊരു കോമഡി ഫൺ എന്റർടൈനറാണ്.
അതെ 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 അതെ.
Prithviraj ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ് ബേസിലാണ് ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെടുന്നത് സെറ്റിലെന്ന്.
ഏ ഏ ഇല്ല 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 ഇല്ല, നമ്മളങ്ങനെ ഒരു സൈഡ് വാരം അതിലൊന്നും പോയി അങ്ങനത്തെ ഒന്നുമില്ല.
ചേട്ടൻ അങ്ങനെ ഇതിൽ പങ്കാളിയായിട്ടുണ്ട്?
അങ്ങനെയല്ല, അതവർ തമാശ രീതിയിലുള്ള പരിപാടികളാണ്. അങ്ങനെ ഒരാൾ ചിലപ്പം ഒന്ന് എന്താണ് അങ്ങനെ ഒരു ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ പുള്ളിയുടെ മണ്ടയ്ക്ക് വരുമല്ലോ, അങ്ങനെ വരുന്നതാണ്.
ഒരു ടാഗ് വീണുപോയി സെറ്റിൽ.
അതെ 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 അതെ.
അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായത്?
ഏ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പുള്ളി അങ്ങനെ ഒരു അങ്ങനെ പർപ്പസ്ഫുള്ളി അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എപ്പോഴും പുള്ളിയെ കാണുമ്പോൾ എല്ലാവരും ചിരിക്കും. അങ്ങനെ പിന്നെ ഓട്ടോമാറ്റിക് അങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നതായിരിക്കും. അല്ലാതെ അങ്ങനെ വേറെ വലിയ മെയിൻ പരിപാടിയൊന്നുമില്ല.
ആഹാ ബേസിലിൻ്റെ കൂടെ എങ്ങനെയായിരുന്നു സ്ക്രീൻ ഷെയർ ചെയ്തത്?
നല്ല ബ്രേസ് നല്ല കമ്പനിയാണ്, നല്ല ഫ്രണ്ട്ലിയാണ്, അടിപൊളിയാണ്.
ആ അഭിനയിച്ച എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അതും അത് തന്നെ. പിന്നെ പുള്ളി ഇപ്പം ഒരുപാട് പടങ്ങൾ ചെയ്ത് തെളിയിച്ച ആളാണല്ലോ. പുള്ളി നല്ല ബിഹേവിങ്ങും പരിപാടി, നല്ല ഫ്രണ്ട്ലിയാണ് ആൾ.
ആ ചില്ലാണ് മൊത്തത്തിൽ.
ആ ചില്ലാണ്, പിന്നെ നല്ല വൈബാണ്.
പൃഥ്വിരാജിൻ്റെ കൂടെ അഭിനയിച്ചു. പൃഥ്വിരാജ് അവിടെ ഹിന്ദിയിലൊക്കെ പോയി വന്ന് ഇവിടെ വന്ന് വീണ്ടും അഭിനയിക്കുമ്പോ അതെ, അക്ഷയ് കുമാർ കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ്റെ കൂടെ അഭിനയിച്ച്.
അതെ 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 അതെ. എൻ്റെ കൂടെ അഭിനയിച്ചല്ലേ. ആ, അത് ഞാൻ ഇപ്പോഴാണ് അറിയണത്, ശരിയെന്നല്ല. അപ്പം അപ്പോൾ മാർക്കറ്റുണ്ട് എനിക്ക്.
പിന്നെന്ത്, Basil pan India, Prithviraj pan India, ഇപ്പൊ ചേട്ടൻ പാൻ ഇന്ത്യ.
ഓക്കെ, ഞാനും പാൻ ഇന്ത്യയായി, അടിപൊളി.
പൃഥ്വിരാജിൻ്റെ കൂടെ എങ്ങനെയായിരുന്നു അഭിനയിക്കാൻ പുള്ളി?
ഏയ് നല്ല കംഫർട്ടാണ്. എല്ലാവരും പറഞ്ഞ് ഭയങ്കര ഇതൊക്കെ. ഏയ് എനിക്ക് നല്ല കംഫർട്ടായിരുന്നു. എനിക്കങ്ങനെ ഫസ്റ്റ് ദിവസം നമ്മളൊരു അതിൽ ഞാനൊരു വാഴ നടുന്നൊരു സീനുണ്ട്.
അ- അതാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ പുള്ളിയായിട്ടുള്ള കോംബോ ആദ്യം അതായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം രാവിലെ ഒന്ന് പരിചയപ്പെട്ടു. ഞാൻ പറഞ്ഞു എൻ്റെ പേര് അഖിലാണ്, അപ്പം എനിക്കറിയാമെന്ന് പറഞ്ഞു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി സെറ്റാണ്. വേറെ അങ്ങനെ നമുക്ക് വലിയ ജ- ഇതാണ് ടെററാണെന്നൊക്കെ തോന്നുന്നു. ഏയ് അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ചേട്ടൻ അറിയായിരുന്നു, പേരൊക്കെ നേരത്തെ അറിയായിരുന്നു.
ആ, അറിയായിരുന്നു പുള്ളിക്ക്, അറിയാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അറിയാമെന്ന് പറഞ്ഞു.
നം- എല്ലാവരും പറയാം Prithviraj ഭയങ്കര ഒരു സംഭവമാണ് എന്നുള്ളൊരു ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ട് പുറത്ത് കാണുന്നത്.
ആ അതെ.
അങ്ങനെ ഒരു തോന്നൽ ചേട്ടന് നേരിട്ട് പരിചയപ്പെട്ടിട്ടുണ്ടായി?
അല്ല, സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ആട് ജീവിതം അതുപോലെ തന്നെ പുള്ളിയുടെ ഒരു കരിയർ എടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ പുള്ളി ഒരു സംഭവമാണല്ലോ.
അതെ.
കാരണം അത്രയും കഷ്ടപ്പെട്ട് സിനിമയിൽ ഇപ്പോൾ ഈ ഒരു ലെവലിലെത്തി നിൽക്കുന്ന ആളൊരു സംഭവമാണ്. അപ്പോൾ അതിനുള്ളൊരു ആരാധന, ആ ഒരു റെസ്പെക്റ്റൊക്കെ നമുക്ക് എനിക്കുണ്ട്, അതെല്ലാവർക്കും കാണുമല്ലോ.
ഉം.
അത് അങ്ങനത്തെ ഒരു പരിപാടിയാണ്. കാരണം പുള്ളി അത്രയും നല്ലൊരു ഇമേജിൽ നിൽക്കുകയല്ലേ.
അപ്പൊ ഗുരുവായൂർ അമ്പലം നടയിൽ, ശരിക്കും ഗുരുവായൂർ അമ്പലം നടയിൽ തന്നെയായിരുന്നു ഷൂട്ട്?
അതെ. അല്ലല്ല, അത് സെറ്റായിരുന്നു. നമ്മളെ ഈ കളമശ്ശേരിയിൽ സെറ്റിട്ടായിരുന്നു. നമ്മൾ ആർട്ട് ഡയറക്ടർ സുനിലേട്ടൻ്റെ സെറ്റായിരുന്നു. അത് ഭയങ്കര പടം കാണുമ്പോൾ മനസ്സിലാവും അത് അമ്പലമാണെന്നേ തോന്നും എല്ലാവർക്കും. കാരണം അത്രയും ഭീകരമായ അതേ എഫക്റ്റിൽ അതേ വിടത്തിലും വൈഡിലൊക്കെ ഇട്ട സെറ്റാണ്. ഭയങ്കരമായിട്ട് കറക്റ്റ് ഗുരുവായൂർ അമ്പലം പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളത് ഷൂട്ടിന് പോകുമ്പോഴും അതേ കണക്ക് തന്നെ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ഷൂട്ടിന് പോകണ ഒരു ഫീലാണ്. എൻ്റെ ഫ്രണ്ടിലൊന്ന് നിൽക്കുമ്പോഴേ രാവിലെ വണ്ടി ചെന്നിറങ്ങി സൈഡിൽ വന്നിട്ട് നേരെ അമ്പ- എന്നും അവിടെയാണല്ലോ ഷൂട്ട്. ഈ ക്ലൈമാക്സ് എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുപത്തിനാല് ദിവസം ഉണ്ടായിരുന്നു നമ്മൾ ഒരുമിച്ച് എല്ലാവരും. ആ ക്ലൈമാക്സ് സീനിലുള്ള ക്ലൈമാക്സ് മാത്രം ഇരുപത്തിനാല് ദിവസം ഷൂട്ടായിരുന്നത്.
ക്ലൈമാക്സ് മാത്രം. അയ്യോ,
ആ അത്രയും വലിയ ഭീകര പരിപാടിയായിരുന്നു. അത്രയും ജൂനിയർ ആർട്ടിസ്റ്റുകളും ബാക്കിയുള്ള മേലുള്ള മെയിൻ ആർട്ടിസ്റ്റുകളും എല്ലാവരും കൂടെ വെച്ചിട്ടായിരുന്നു ഷൂട്ട്. ഭയങ്കര പരിപാടിയായിരുന്നു അത്. അതൊരു ഭയങ്കര മറക്കാൻ പറ്റില്ല കേട്ടോ. രാജുവേട്ടനും എല്ലാവരുമായിട്ട് അത് കണക്ക് തന്നെ എല്ലാവരും ആ സെറ്റിലുണ്ടായിരുന്നു. ക്ലൈമാക്സ് സീൻ
സെറ്റ് കളമശ്ശേരിയാണ് കേട്ടോ.
കളമശ്ശേരിയിൽ സെറ്റിട്ടായിരുന്നു.
അത്ര ആ ഒരു ആ അത്രയും വലുതായിട്ട് തന്നെയാണ്.
അ- അത്രയും വലുതായിട്ട് അത്രയും ആ പടം കാണുമ്പോഴത്തേക്ക് കറക്റ്റ് നമുക്ക് ഇതായിട്ടല്ലേ തോന്നുന്നത്.
ആ, ഈ കുളിക്കാതെ സെറ്റിലൊന്നും പോകാറില്ല അമ്പലമാണ്.
ആ അതാണ് അത്രയും വലിയ പരിപാടിയായിരുന്നു. ഏയ് രാ- രാവിലെ കുളിച്ചോണ്ടല്ലോ പണിക്ക് ഇറങ്ങുന്നത്. അല്ല, എന്നാലും നമ്മൾ രാവിലെ എന്നൊരു അമ്പലത്തിൻ്റെ മുമ്പ് നിൽക്കുന്ന അതേ ഫീലായിരുന്നു കേട്ടോ നമുക്ക് ആർക്കും.
അറിയാണ്ട് തൊഴുതു പോവുകയൊക്കെ ചെയ്യാറ്.
പിന്നെ എത്ര പേര് അല്ല, അമ്മ- ഏ, കുറേ അമ്മമാർ പറയുമായിരുന്നു അത് അന്ന് പറയുമായിരുന്നു. ഓ, പിന്നെ സെറ്റ് കണ്ടാൽ അറിഞ്ഞൂടെ. പക്ഷേ അത് നമ്മളാ പടം കാണുമ്പോൾ അങ്ങ് മനസ്സിലാവും കറക്റ്റ് ഫീലാണ്. കാരണം രാവിലെ അവിടെ പാട്ടിടും.
ആ, അത് ശരി.
ആ രാവിലെ ഗുരുവായൂരിലെ പാട്ടിടും. ആ സെറ്റിൽ പാട്ടിടും. രാവിലെ അവിടെ ചന്ദനത്തിൽ തിരിയെ കത്തിച്ചു ആംബിയൻസിന് വേണ്ടിയേ. അപ്പോൾ അത്രയും നല്ല അതേ വൈബായിരുന്നു അവിടെ ഷൂട്ടിന് നിൽക്കാൻ വേണ്ടി.
ആ ആ, രാവിലെ അമ്പലത്തിൽ പോണ പോലെ അഭിനയിക്കാൻ പോലെ.
അതേ അതെ അതേ കണക്ക് തന്നെ. അതൊരു ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു. അത് പടത്തിലും അതേപോലെ തന്നെ വന്നു.
ആ, ഗുരുവായൂരമ്പല നട അല്ലാതെ ആ, ചേട്ടൻ ഒരുപാട് ഷോസ്, റിയാലിറ്റി ഷോസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഒരുപാട് ഷോസിന്റെ റൈറ്ററാണ്. കോമഡി നമ്മൾ കാണുന്നത്ര എളുപ്പമുള്ള പരിപാടിയല്ല ഇത് ഉണ്ടാക്കുക എന്നുള്ളത്.
കോമഡി എഴുതി വെക്കാൻ എളുപ്പമുണ്ട്, ഇത് വർക്കാക്കി എടുക്കാനാണ് പാട്. ഹ്യൂമർ എന്ന് പറയുന്നത് നമുക്കിപ്പം ചിലപ്പം നമ്മളിപ്പം ഇവിടെ ഇരുന്ന് പറയുന്ന തമാശ ഒരു വലിയ ക്യാമറ എടുത്തുകൊണ്ട് വെച്ച് ചിലപ്പം പറയുമ്പോഴത്തേക്ക് ആ സിറ്റുവേഷൻ അതെല്ലാവരും ഒത്തു വന്നില്ല, ചിലപ്പോൾ അത് ഏക്കാതെ പോകും. അതാണ് ഈ ഹ്യൂമറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ചിലത് അടിക്കാൻ കോമഡി അടിക്കേണ്ട സമയത്ത് ആ ടൈമിങ്ങിൽ അടിച്ചാൽ മാത്രമേ അത് ചിരി വരുള്ളൂ.
ആ,
മറ്റേ ആര്യ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറയൂലേ, അതുപോലെ അത് ഈ സിറ്റുവേഷൻ വളിച്ചു വിട്ട് പിന്നെ നമ്മൾ കോമഡി അടിച്ചിട്ട് കാര്യമില്ല. ടൈമിങ്ങാണ് ഹ്യൂമർ. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. ആ ടൈമിൽ പറയേണ്ട സമയം ആ ടൈമിൽ അടിച്ചു കഴിഞ്ഞാൽ അതിന് ചിരി വരും.
ടൈമിങ് ടൈമിങ് പാളിയിട്ട് ഏതെങ്കിലും സ്കിറ്റ് കയ്യിൽ നിന്ന് പോയിട്ട്?
അതൊക്കെ പിന്നെ എന്താണ് ടൈമിങ് പാളി ഒരുപാട് വന്നിട്ടുണ്ട്. അത് പിന്നെ അത് പിന്നെ ആ ഒരു മോഡൽ പിന്നെ സ്കിറ്റ് അങ്ങനെയായി. നമ്മൾ ഈ പണ്ട് ഒരു ഫോർമാറ്റ് ഉണ്ടാകും, സ്കിറ്റിന് ക്ലൈമാക്സ് വേണം, ഒരു പഞ്ചിൽ വന്ന് നിൽക്കുമ്പോഴായിരിക്കും സ്കിറ്റ്. നമ്മളിപ്പം എനിക്ക് തോന്നുന്നു ഈ സ്കിറ്റിൻ്റെ അതൊക്കെ അഴിച്ചു പണിഞ്ഞ്, കാരണം കയ്യിൽ നിന്ന് പോയ കുറേ സംഭവങ്ങൾ പിന്നെ അത് ജനങ്ങൾക്ക് ചിരി വന്ന് പിന്നെ ആ റൂട്ടിൽ കുറേ സ്കിറ്റുകൾ പോയിട്ടുണ്ടായിരുന്നു.
ആ, ഇതിൽ തന്നെ കയ്യിൽ നിന്ന് പോകുന്നതൊരു ഫോർമാറ്റായി മാറി.
ആ അതെ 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 അതും ആൾക്കാർക്ക് രസമായി. അതൊരു ലൈവ്ലി സംഭവമാകുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും.
ആ,
നമ്മളൊരു ചട്ടക്കൂട് നിൽക്കാതെ നമ്മൾ പൊളിയുമ്പോൾ ഉള്ള അവസ്ഥയും എല്ലാം ജനങ്ങൾക്ക് കാണുമ്പോൾ ഒരു കൗതുകമായിരിക്കുമല്ലോ. അപ്പോൾ അത് കുറച്ചാൾ അങ്ങനെ പോയി. അങ്ങനെ എല്ലാ പരീക്ഷണങ്ങളാണ്.
ഇല്ല, ഈ അതല്ലാതെ ഈ നമ്മൾ ലൈവായിട്ട് ചെയ്യുമല്ലോ സ്റ്റേജസിലൊക്കെ, ഷോസ് അല്ലാതെ നമ്മൾ സ്റ്റേജ് പരിപാടിയൊക്കെ ചെയ്യില്ല, ആ സമയത്ത് ഇതുപോലെ കയ്യിൽ നിന്ന് പോയിട്ട് കയറി
ആ ആ സ്റ്റേജ് പരിപാടി. ആ സ്റ്റേജ് പരിപാടി നമ്മളങ്ങനെ കയ്യിൽ നിന്ന് പോകാൻ ചാൻസ് കുറവാണ്. നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ പിടിക്കും.
കവർ ചെയ്യും.
ആ എന്തെങ്കിലുമൊക്കെ എപ്പോഴും നമ്മൾ സ്റ്റേജ് പരിപാടി ചെയ്യുമ്പോൾ വെളിയിൽ നിന്ന് ഓഡിയൻസ് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് പറയും.
ആ,
അത് തിരിച്ച് നമ്മൾ വളരെ സഭ്യമായിട്ട് അവരുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് തിരികെ തമാശ തിരിച്ചും പറഞ്ഞൊക്കെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോലെയൊക്കെ എടുത്തായിരിക്കും നമ്മൾ സ്റ്റേജിലൊക്കെ ഹാൻഡിൽ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഒരു പരിപാടി അങ്ങ് പോകും.
സംഭവം അങ്ങ് ഹാൻഡിൽ ചെയ്യും, അല്ലാതെ കയ്യിൽ നിന്ന് പോയി പാളി കമ്മിറ്റിക്കാർ തല്ലി അതൊന്നുമില്ല.
ആ അത് പിന്നെ പിള്ളേരൊക്കെ പിള്ളേർക്ക് ബിസ്ക്കറ്റ് മേടിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഇട്ട് കയ്യിൽ പിടിച്ചാലേ പറ്റൂ. അതൊക്കെ പരിപാടി.
ആ, എങ്ങനെയാണ് ഈ ഷോ ഒക്കെ റൈറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു പ്രോസസ്സ്? കോമഡി നമ്മൾ എഴുതി വെക്കണമല്ലോ, അതും വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്.
ആ കോമഡി അതെ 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 ഞാൻ അത് നമ്മളെന്തറിയാം, അതായത് ഇപ്പം നമ്മളിപ്പം ഞാൻ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ളപ്പം ഞാൻ സ്പൂഫ് സ്കിറ്റുകളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്.
ആ
സ്പൂഫിൻ്റെ പരിപാടി ആകുമ്പോഴത്തേക്കും അത് ജനങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന സിനിമകളുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ സ്പൂഫ് എടുത്ത് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം അതിൻ്റെ മ്യൂസിക്കും അതിൻ്റെ ഡയലോഗുകൾ ജനങ്ങൾക്ക് ഓർമ്മയാണ്. ആ സിറ്റുവേഷൻ എടുത്തിട്ട് നമ്മളൊരു ഹ്യൂമറാക്കി പിടിക്കുമ്പോൾ അത് പെട്ടെന്ന് വർക്കാവും.
ആ
ആ അപ്പോൾ അതിൻ്റെ ഒരു ഹ്യൂമർ, സഭ്യമായ രീതിയിലൊരു ഹ്യൂമർ പിടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് സ്കിറ്റുകൾ മില്യൺ ആൾക്കാർ കണ്ട ഒരുപാട് സ്കിറ്റുകളുണ്ട്. ഞാൻ തന്നെ ചെയ്തതും ഞാൻ ചെയ്യിച്ചൊക്കെ ഒരുപാട് സ്കിറ്റുകൾ അങ്ങനെ വന്നിട്ടുണ്ട്.
ഒരു ബാഹുബലിയുടെ ഒക്കെ ഒരുപാട് കിടന്ന് കണക്ട്.
ആ ബാഹുബലിയുടെ പരിപാടി ഉണ്ടായിരുന്നു. അതെ അതെ, ബാഹുബലി സ്കിറ്റ്, അതുപോലെ തന്നെ സ്ഫടികം, ചിത്രം, അങ്ങനെ ഒരുപാട് ലാലേട്ടൻ്റെ മിക്ക പടങ്ങളും സ്പൂഫ് ചെയ്ത്.
ആ, ലാലേട്ടൻ്റെ മാക്സിമം.
ആ അതെ, മാക്സിമം പരിപാടികൾ.
അതെ. ആ, ലാലേട്ടനെ വിട്ടാ ഇനി ലാലേട്ടൻ്റെ പരിപാടി ഉണ്ടോ?
പിന്നെ നമ്മൾ നമ്മളെ തറവാടതാണല്ലോ.
രാം മനോഹർ വേട്ടമ്പള്ളി, നമ്മൾ സൗണ്ട് മാത്രം കേട്ട ആൾക്കാർക്ക് ഇത്ര ഇഷ്ടപ്പെട്ടിട്ട്.
ആ റാം മനോഹർ വേട്ടമ്പള്ളി. ആ അതെ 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 അത് ഞാൻ അതിൻ്റെ ബാക്ക് സ്റ്റേജിൽ അനൗൺസ്മെൻറ്റ് മാത്രമായിരുന്നു.
ആ
അതാ ശബ്ദം കൊണ്ടായിരുന്നു ആദ്യം ആൾക്കാർ ശ്രദ്ധിച്ചത്. അത് ആ അതെ അതെ ആ അതെ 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 അപ്പോൾ അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റിൻ്റെ ഹ്യൂമർ എന്ന് പറഞ്ഞാൽ നമുക്ക്, ഞാൻ അത് ബാക്ക് സ്റ്റേജിലാണല്ലോ ഇരിക്കുന്നത്.
ആ പണ്ടത്തെ ആ മറ്റേ പൂരപ്പറമ്പിൽ അനൗൺസ്മെന്റ്.
ഞാൻ പിന്നെ ആ ഒരു വിഷ്വൽ കണ്ടുകൊണ്ട് നമ്മൾ ഈ ഡബ് ചെയ്യുന്ന പോലെയാണ് അവിടെ ചെയ്യുന്ന സാധനങ്ങൾക്ക് നമ്മളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നൊരു സംഭവം.
ആ
അപ്പോൾ നമുക്ക് എന്തും പറയാം. അപ്പോൾ ആ ഒരു ഫ്രീഡം ആ ഷോയിൽ എനിക്കുള്ളതുകൊണ്ട് നമ്മൾ ഓരോ പരിപാടികൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ അത് കുറേ തഗ്ഗുകൾ വെളിയിൽ പോയി. അത് ശരിയാണ്.
ആ
അതാണ് എന്നെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി എനിക്കതാണ്.
ആ
പിന്നെ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ആൾക്കാർ പറയും ചേട്ടനല്ലേ ആ വേട്ടമ്പള്ളിക്ക് ശബ്ദം.
രാം മനോഹർ വേട്ടപ്പള്ളി.
ആ അതെ അതെ ആ ടൈറ്റിലും നല്ല ഹിറ്റായി, ആ ടൈറ്റിലും ആ പേരും.
ആ
അത് ഞാൻ ഞാനിട്ട പേരാണ് ആ റാം മനോഹർ വേട്ടമ്പള്ളി എന്ന് പറയുന്നത്.
ആ അത്
വേട്ടമ്പള്ളി എന്ന സ്ഥലമുണ്ട് നെടുമങ്ങാട്, ട്രിവാൻഡ്രത്ത് നെടുമങ്ങാടുള്ള സ്ഥലത്തിൻ്റെ പേരാണ് വേട്ടമ്പള്ളി.
ശരി.
ആ റാം മനോഹർ ഇങ്ങനെ കയറി വന്നു ഒരാൾക്ക് റാം മനോഹർ എന്നൊക്കെ പെട്ടെന്നൊരു ഐഡൻറ്റിറ്റി കിട്ടുമല്ലോ, ഒരു വെയിറ്റൊക്കെ ഉള്ള ഒരാളല്ലേ റാം മനോഹർ എന്നൊക്കെ പേരിട്ടത്.
അത്
അങ്ങനെ ഒരു പരിപാടി വന്നതാണ്.
അതും ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടായതാണോ അല്ല നേരത്തെ പ്ലാൻ ചെയ്ത്?
ആ പേരൊക്കെ അന്ന് സ്കിറ്റിന് അപ്പോഴിട്ടതാ.
ആ ലാഗ് വരുന്ന സമയത്ത് അങ്ങ് കേറി
ആ അവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഫില്ല് ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരെ മുഖത്ത് ചളുപ്പ് വരുമല്ലോ. ഈ ഡയറക്ടറും ബാക്കി ആർട്ടിസ്റ്റുകളൊക്കെ ഇരിക്കില്ലേ, ഒരാളിനെ ഐറ്റം ചെയ്യാൻ കയറ്റി വിട്ടിട്ടേ അവൻ നിന്ന് പുഴുത്ത അവൻ പുഴുക്കുമ്പോൾ നമ്മളും പുഴുക്കുകയാണല്ലോ.
കിടന്നങ്ങ് പുള്ളു
അപ്പോൾ ആ ഒരു പുഴുങ്ങലിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ത്വരയുണ്ടല്ലോ. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു അവർ പറയും, ചിലത് കൊള്ളും, ചിലതേക്കും, ചിലതേക്കൂല, അങ്ങനെ പോകും.
ഏറ്റില്ലെങ്കിലും കോമഡി ആയി. പിന്നെ
പറ്റില്ലെങ്കിൽ അവർ പിന്നെ എന്തൊരു ജീവിതം വിചാരിക്കും അങ്ങ് പോകും. അതാണ് പരിപാടി.
സ്റ്റാർ മാജിക്കിന്റെ അങ്ങനെ ബിഹൈൻഡ് the scene നമ്മൾ കാണാത്ത എന്തെങ്കിലും കോമഡി എക്സ്പീരിയൻസ് ഉണ്ട്?
സ്റ്റാർ മാജിക് ബിഗിൻസ് ആ അവിടെ അതായത് നമുക്കൊരു വൈബ് മൂഡാണ്. കാരണം ഞാൻ അത് ആറ് വർഷമായി ആ പരിപാടി. ഞാൻ ഒരു ടമാർപ്പട എന്ന് പറഞ്ഞ ഷോ ഒരു നാൽപ്പത് എപ്പിസോഡ് ആകുമ്പോഴാണ് ഞാൻ ആ ഷോയിൽ വരുന്നത്. ഇപ്പോൾ അത് ആയിരം എപ്പിസോഡ് അടുപ്പിച്ചായി മൊത്തത്തിൽ. അപ്പോൾ അത്രയും എപ്പിസോഡുകൾ നമ്മൾ ചെയ്ത് നമുക്ക് എന്താണ് നമ്മളെ പണിയായതാണല്ലോ. അപ്പോൾ അവിടെ തഴക്കവും വഴക്കവും വന്നിരിക്കുന്നതുകൊണ്ട് നമുക്കത് ഇപ്പം കറക്റ്റ് ഫ്ലോ ആയി. നമുക്കവിടെ എന്തും ഒരു ഫ്രീഡം, അതൊക്കെയാണ് ആ പരിപാടിയുടെ ഒരു വിജയം. എല്ലാവർക്കും ഒരുപാട് ആർട്ടിസ്റ്റൊക്കെ അതുകൊണ്ട് ഭയങ്കരമായിട്ട് മൈലേജ് ഉണ്ടായിട്ടുള്ള ഷോ അല്ലേ അത്. ഇപ്പോഴും ആൾക്കാർ ഓൺലൈനിലൊക്കെ ഇരുന്ന് കാണുന്നതും ഇപ്പോഴും നമ്മളെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴും വിളിക്കുന്നതും ഒക്കെ ഈ പരിപാടിയുടെ കാര്യങ്ങൾ പറഞ്ഞും അതൊക്കെയാണ്.
ഒരുപാട് തിരിച്ച് കൗണ്ടർ പറയാൻ കെൽപ്പുള്ള ഒരുപാട് ആൾക്കാർ സെറ്റിൽ തന്നെ ഉണ്ടായി.
ആ അതെ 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 ആ ഒരുപാട് പേര് ഒരുപാട് പേര് ആർട്ടിസ്റ്റുകൾ നമ്മളെല്ലാവരും നമ്മളെ അതേ വൈബുള്ളവരാകുമ്പോഴത്തേക്ക് തിരിച്ച് ഗിവാണ്ടേക്കാണല്ലോ കോമഡി.
ബിനു അടിമാലി ആണെങ്കിൽ നോബി ചേട്ടനാണെങ്കിലൊക്കെ. ആ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയിലും പോകും.
എന്തെങ്കിലും ചേട്ടൻ മനസ്സിൽ തങ്ങി നിൽക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഏയ് അവിടെ അങ്ങനെ അവിടെ എല്ലാം തങ്ങി നിൽക്കുന്നതാണല്ലോ നമ്മുടെ ഓരോ അനുഭവങ്ങളല്ലേടാ. എല്ലാ എല്ലാ എപ്പിസോഡിലും നമുക്ക്, അതായത് നമ്മൾ വീട്ടിൽ പോകണമെന്ന് കാണാം, വീട്ടിൽ നമ്മൾ സംസാരിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ ഇടപഴകില്ല, അതുപോലെയാണ്. കാരണം ഈ ആറ് വർഷം കൊണ്ട് നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണല്ലോ. അപ്പോൾ അവിടെ പിന്നെ നമ്മൾ ഫുൾ ഓണാണ്.
അവിടെ അങ്ങ് ഒരു ഫണ്ണടിക്കാൻ വേണ്ടി ഷൂട്ടിന് പോണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ ക്യാരക്ടർ ഭയങ്കര ഒരു പാരവെപ്പ് ടൈപ്സ് ക്യാരക്ടറാണല്ലോ ഗുരുവായൂർ അമ്പലനടയിൽ.
കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞാൽ പാരവെപ്പല്ല, പുള്ളി ഒരു നിഷ്കളങ്കനാണ്. പുള്ളി ത്രൂ ഔട്ട് നിഷ്കളങ്കം പരിപാടിയാണ്. കാരണം പുള്ളി ഒരു ദോഷവുമില്ലാത്തൊരു മനുഷ്യനാണ്. പുള്ളിയെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കും, പുള്ളി ആസ്ഥാനത്ത് പോയി ഓരോന്ന് ചെയ്യും, പുള്ളിക്കത് വിനയാവും. പിന്നെ പുള്ളി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ നടക്കുന്നൊരു, സത്യം പറഞ്ഞാൽ പുള്ളി ഒരു നിഷ്കളങ്കനാണ് ഈ ക്യാരക്ടർ.
മനഃപൂർവ്വമല്ല,
അല്ല, മനഃപൂർവ്വമല്ല, അത് പടം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഒരു പാവപ്പെട്ട അത്തരത്തിലൊരു പരിപാടി.
ജീവിതത്തിൽ ഇതുപോലെ പാരവെപ്പ് പരിപാടി അങ്ങനെ എന്തെങ്കിലും?
അയ്യോ ഒരു പരിപാടിയില്ല, നിന്നെ പച്ച മനുഷ്യൻ, നിനക്കെന്ത് തോന്നുന്നു നിന്നെ കണ്ടിട്ട്?
ഒരു ഉടായ്പുമില്ല.
ആ ഒരു ഉടായ്പയില്ല.
ആ ചേട്ടൻ ഇനിയിപ്പോ വരാൻ പോകുന്ന ഏതെങ്കിലും പ്രൊജക്ട്?
ഇനിയിപ്പോൾ ഒന്ന് രണ്ട് സിനിമകളുണ്ട് വരാൻ.
ആ
ഒന്ന് നമ്മുടെ ബിരിയാണി സിനിമ ഡയറക്ടർ സജിൻ ബാബു സംവിധാനം ചെയ്യുന്ന തിയേറ്റർ എന്ന് പറഞ്ഞൊരു പടം, റിമ കല്ലിങ്കൽ നായിക എന്ന തിയേറ്റർ. പിന്നെ ജിയോ ബേബി നായകനാവുന്ന സ്വകാര്യ സംഭവ ബഹുലം എന്നൊരു പടം. ആ രണ്ട് പടം വരാനുണ്ട്.
രണ്ടും ഇതുപോലെ അടിപൊളിയായിട്ട് തന്നെ വരട്ടെ.
അതെ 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 അതെ
വേറെ ഇപ്പൊ റൈറ്ററാണ്, പെർഫോം ചെയ്യുന്നുണ്ട്.
അതെ.
അങ്ങനെ ഇനി വേറെ ഏതെങ്കിലും മേഖലയെ കൈതൊടാൻ വേണ്ടിയുള്ള പരിപാടിയുണ്ട്?
ഈ രണ്ട് മേഖലയിലും തന്നെ ഞാൻ നന്നായിട്ട് കൈ തൊട്ടിട്ടില്ല, സൈഡ് വരെ വച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
കേറി വന്നേയുള്ളൂ.
ആക്ടിങ്ങാണ് ഇഷ്ടം, ആക്ടറാവാനാണ് ഇഷ്ടം.
ഉം.
അതിൽ ശോഭിക്കാതെ വന്നപ്പോഴാണ് ഞാൻ റൈറ്റിങ്ങിലോട്ട് പോയത്.
ആ ആ
കാരണം റൈറ്റർമാർ കുറവാണല്ലോ. അങ്ങനെ അതിൽ കയറി വന്നിട്ട് പിന്നെ ബാക്ക് ബാക്കിലായി പോയി. ക്യാമറയുടെ ബാക്കിലാണല്ലോ റൈറ്റിംഗ് പരിപാടി എന്ന് പറയുമ്പോൾ, ക്യാമറയുടെ ബാക്കിലാണല്ലോ.
ആ
അങ്ങനെ അവിടെ നിന്ന് വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ മുമ്പ് ചാടിയത്. ഇനി മുമ്പ് തന്നെ നിൽക്കാനുള്ള പരിപാടിയാണ്, ഇനിയും ബാക്കിൽ പോയില്ല.
ഇറങ്ങണില്ല.
ഏയ്
ആക്ടിങ് വേറെ വരട്ടെ, എനിക്ക് ഇടിലൻ റോൾ സിനിമയിലെ.
അതെ അതെ, സിനിമയാണ്. സിനിമ പണ്ട് തൊട്ടേ സിനിമയാണ് ഇഷ്ടം.
ആ ചേട്ടൻ മുമ്പ് ഒരു ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പണ്ട് ടി വി കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
സിനിമ ഭയങ്കര പാഷനായിരുന്നു കൊച്ചു.
അപ്പൊ ഇപ്പൊ സ്വന്തം ഫേസ് ടി വിയിലും തിയേറ്ററിൽ തന്നെ വരികയാണ്.
അതെ അതെ, ടി വി അത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെ പണ്ട് എനിക്ക് ടി വി ഭയങ്കര ക്രൈസായിരുന്നു. നമ്മൾ ടി വി കാണാൻ പണ്ട് ഈ ഓം നമ ശിവായ ഓർമ്മയുണ്ടോ നിനക്ക്?
എനിക്ക് ഞാൻ ചെറിയ പയ്യനല്ലേ.
ഞാനൊക്കെ അതാണ് അങ്ങനത്തെ ടി വി പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്. ഇതിലൊക്കെ വരണം, ഇതിലൊക്കെ അഭിനയിക്കണം, അങ്ങനത്തെ കുറേ പരിപാടികൾ വരുമായിരുന്നു പണ്ട്.
ആ
ജയ് ഹനുമാൻ അതൊക്കെ കണ്ടിട്ടില്ലല്ലേ? അതൊക്കെ എൻ്റെ ജനറേഷനിലുണ്ടായിരുന്നു അങ്ങനത്തെ കുറേ പരിപാടികൾ.
ചേട്ടൻ നല്ല പ്രായമുണ്ട്.
നല്ല പ്രായമാടാ. അപ്പോൾ അങ്ങനെ ആ പരിപാടികളൊക്കെ കാണുമ്പോഴേ ടി വി ഭയങ്കര ഇഷ്ടമാണ്.
ആ
പിന്നെ അതിൽ തന്നെ സിനിമകൾ വരുമല്ലോ. അന്ന് ഞായറാഴ്ചകളിലൊക്കെ സിനിമ കാണാൻ പറ്റൂ, ദൂരദർശനിലൊരു സിനിമ വരും.
ആ
അപ്പോൾ ആ സിനിമകളൊക്കെ കാണുമ്പോഴേ കൊച്ചിലെ ഞാൻ എൻ്റെ ചെറുതായാലും പറയുന്നത്. അപ്പോൾ അങ്ങനെ കണ്ട് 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 ടി വി അഭിനയമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ
അങ്ങനെയാണ് ഇതിലോട്ട് ഭയങ്കര പാഷൻ തോന്നി. സ്കൂൾ കാലം തൊട്ടേ സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയാണ് ഇപ്പോൾ താണ്ട ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങനെ തന്നെയാണ് മിമിക്രിയും തുടങ്ങിയത്.
ആ മിമിക്രി അങ്ങനെ തന്നെയായിരുന്നു. മിമിക്രി പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പത്താം ക്ലാസ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ഞങ്ങൾക്ക് മിമിക്രി ഒന്നും അറിഞ്ഞുകൂടാ. എന്നാലും കയറി പേരൊക്കെ കൊടുത്തിട്ട് മോഹൻലാൽ മമ്മൂട്ടി എന്ന് പറഞ്ഞൊക്കെ ഓരോ ഡയലോഗ് പറച്ചിലും സിനിമ ഡയലോഗ് കാണാൻ അറിയാമല്ലോ, ഇത് സ്ഥിരം ടി വി കാണുന്നുണ്ട്.
ആ
ആ ഡയലോഗ് എന്ന് പറയും, പെർഫെക്ഷൻ ഒന്നും ആയിരിക്കില്ല. അപ്പോൾ അവിടെ പിന്നെ നമ്മൾക്കല്ലേ ഉള്ളൂ, തൊലിക്കെട്ടിയൊക്കെ ഉള്ള ഒരാൾ കയറി ചെയ്യുമ്പോഴത്തേക്ക് ഫസ്റ്റ് കിട്ടും.
നമ്മള്
അങ്ങനെ വഷളായി കയറി കയറി വന്നതാണ്.
ആ
അങ്ങനെ വന്നു. പിന്നെ ഒരു പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ ആയപ്പോഴത്തേക്കാണ് മിമിക്രി പ്രൊഫഷണൽ സമിതിയിൽ വന്നു. പിന്നെ അങ്ങനെ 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 ഇവിടം വരെ വന്നു.
അടിപൊളി.
ആ
വേറെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടില്ല.
ഇമിറ്റേഷൻ ഞാൻ കുറവാണ്. ഞാൻ സ്കിറ്റ് പരിപാടിയാണ് കൂടുതലും, കോമഡി പരിപാടിയാണ്, സ്കിറ്റ് പരിപാടിയാണ് കൂടുതലും.
ആ
ഇമിറ്റേഷനൊക്കെ അന്ന് എം ജി ശ്രീകുമാർ അങ്ങനെയൊക്കെ കുറേ സ്റ്റാറുകൾ പറയുമായിരുന്നു.
ആ
ആ പിന്നെ ഇപ്പം അങ്ങനെ സ്റ്റാർ പരിപാടിയില്ല. നമ്മുടെ ലക്ഷ്യം സിനിമയാണല്ലോ.
അതെ, സ്കിറ്റീന്ന് വലിഞ്ഞ്
അതെ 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 അതെ. വലിയില്ല, സ്കിറ്റ് ഇപ്പോഴും ഇഷ്ടമാണ്. സ്കിറ്റ് നമ്മളെ ഈ പറഞ്ഞ പോലെ എല്ലാ പരിപാടിക്കും നമ്മളെ സ്റ്റേജ് പരിപാടി ആയാലും ഇതൊക്കെ നമ്മളിപ്പോഴും കൊണ്ടു നടക്കുകയല്ലേ.
ആ അവിടെ നിന്നാണല്ലേ തുടങ്ങിയത്.
പിന്നെ പിന്നെ അത് നമുക്ക് ഒരിക്കലും കളയാൻ പറ്റൂലല്ലോ. സ്കിറ്റെന്ന് കേൾക്കുമ്പോൾ അപ്പോഴേ നമുക്ക് സ്റ്റേജെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വികാരമാണ്, സ്റ്റേജും തിയേറ്ററും.
ആ തിയേറ്ററും എന്താണ് സിനിമയും തമ്മിൽ എന്താണ് വ്യത്യാസം തോന്നിയത് ചേട്ടന്? രണ്ട് സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുണ്ടല്ലോ, സിനിമയും ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പൊ അഭിനയിക്കുമ്പോ ഒരേപോലെ ഒരേ മീറ്ററാണോ പിടിക്കുന്നത്?
അല്ല, സിനിമയിലും അത് നല്ല ഒരു അതെന്തൊരു ചോദ്യമാണ്. സ്കിറ്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ചിരിപ്പിക്കാൻ വേണ്ടി ഓവറാക്കി കളിക്കുക, എന്ത് കളിക്കാം.
ആ
സിനിമയിൽ വന്നുകൊണ്ട് അങ്ങനെ ഓവറാക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ
സിനിമയിലൊരു മീറ്റർ ഉണ്ടല്ലോ മോനെ. ആ ഒരു പരിപാടിയിൽ നമ്മൾ അവരോടൊപ്പം ഒരു മീറ്റർ പരിപാടി പിടിച്ച് പോയാലല്ലേ, അല്ലെങ്കിൽ നമ്മൾ മാത്രം മുഴച്ചിരിക്കും.
ഉം.
സിനിമ ടോട്ടാലിറ്റി വരുമ്പോഴേ സിനിമ വെച്ചാൽ അത് ഡിമാൻഡ് ചെയ്യുന്ന സാധനമല്ലേ ചെയ്യാൻ പറ്റും. സ്റ്റേജ് നമ്മളെ സ്വാതന്ത്ര്യമല്ലേ, നമുക്ക് എങ്ങനെ വേണോ ചിരിപ്പിക്കാൻ വേണ്ടി പെർഫോം ചെയ്യാമല്ലോ, എങ്ങനെ വേണോ പെർഫോം ചെയ്യാം.
അഴിഞ്ഞാടാം. ചേട്ടൻ സിനിമയിലേക്ക് വരാൻ വേണ്ടിയാണല്ലോ മിമിക്രി തുടങ്ങിയതും പരിപാടികളും ഒക്കെ.
അതെ അതെ അതെ
അപ്പൊ പല പല വഴികളിലൂടെയാണ് പലരും വരുന്നത്. ചേട്ടൻ വന്ന വഴി ഇതാണ്.
അതെ.
അപ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കുന്നവരോട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഇപ്പോഴൊക്കെ എന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട് നമ്മൾ അവസരം ചോദിച്ചാൽ ഇപ്പം നിനക്ക് തോന്നുന്നില്ലേ, ഇപ്പം നമുക്ക് ഈ അത്യാവശ്യം നമ്മളിതിനു വേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വഴികൾ ഒരുപാടുണ്ട് നമുക്ക്.
പിന്നെ ഒരുപാടുണ്ട് നമുക്ക് തന്നെ ഇപ്പം അത്യാവശ്യം എഴുതാൻ കഴിയുന്നതുകൊണ്ട് എഴുതിയിട്ട് ഇപ്പം ആർട്ടിസ്റ്റുകളെ സമീപിക്കാനുള്ള ഓപ്ഷനുണ്ട്.
ഉം.
അഭിനയിക്കുന്നവർക്ക് ഓഡീഷൻ ആവശ്യം പോലെ ഇല്ലേ, എല്ലാ ഓഡീഷൻ പങ്കെടുത്താൽ എവിടെയെങ്കിലുമൊക്കെ കിട്ടും.
എത്താം.
അതാണ് അത് ഇപ്പം എനിക്ക് തോന്നുന്നു പണ്ടത്തെക്കാട്ടി ഇപ്പോൾ കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എല്ലാവർക്കും.
ഉം.
ഇഷ്ടമാണ്, താല്പര്യമാണെന്നുണ്ടെങ്കിൽ അല്ലേ?
അതെ അതെ. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഷോ.
അതെ അതെ.
എന്തായാലും ഗുരുവായൂരമ്പലനടയിൽ പോലെ ഒരുപാട് ഇനി സിനിമകൾ വരട്ടെ, Cine തിയേറ്ററിൽ തന്നെ നിറഞ്ഞു നിൽക്കട്ടെ.
Thank you. നീയും പ്രാർത്ഥിക്കണം. Okay, thank you, thank you, thank you.
എന്നെയും പറഞ്ഞു.
ഓ തീർച്ചയായിട്ടും. അപ്പം എല്ലാവിധ ആശംസകളും.
ചേട്ടനും all the best.
Okay മോനെ, ശരി, Okay.
Thank you.